കോഴിക്കോട് പൊലീസിനെ കണ്ട് കയ്യിലുണ്ടായിരുന്ന MDMA വിഴുങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചയാൾ പിടിയിൽ. കോഴിക്കോട് മൈക്കാവ് സ്വദേശി ഇയ്യാടൻ ഷാനിദാണ് പോലീസിന്റെ പിടിയിലായത്. ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിഴുങ്ങിയത് MDMA തന്നെയാണെന്ന് പറഞ്ഞതോടെയാണ് ഇയാളെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഗോകുലുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. ഗോകുൽ, ഇയാൾ MDMA വിൽപ്പന നടത്തുന്ന ആളാണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇയാൾ MDMAയുടെ ചില്ലറ വിൽപ്പനക്കാരനാണ് എന്നാണ് പോലീസ് മനസ്സിലാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ MDMA വിഴുങ്ങിയത്. അതായത് ഇയാളെ ലക്ഷ്യമാക്കി പോലീസ് വരുന്നുണ്ട് എന്ന് മനസ്സിലായ സമയത്ത് 2 പാക്കറ്റുകൾ ഇയാൾ വിഴുങ്ങുകയായിരുന്നു. പിന്നീട് പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ പോലീസ് പിന്തുടർന്ന് പിടികൂടി. പിടികൂടിയ സമയത്താണ് ഇയാൾ താൻ വിഴുങ്ങിയത് MDMA ആണ് എന്ന് പറഞ്ഞത്. അങ്ങനെ നടത്തിയ എൻഡോസ്കോപ്പി പരിശോധനയിൽ വയറ്റിനകത്ത് വെളുത്ത തരികൾ അടങ്ങിയ കവറുകൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ സർജറി ഉൾപ്പെടെയുള്ളവ നടത്തിയതിനു ശേഷം മാത്രമേ ഇത് പുറത്തെടുക്കാൻ സാധിക്കൂ എന്നാണ് പോലീസും ആരോഗ്യ വിദഗ്ധരും ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. ഇയാൾക്കെതിരെ പോലീസ് NDPS act പ്രകാരം കേസെടുത്തിട്ടുണ്ട്. കോഴിക്കോട് താമരശ്ശേരിയിലായിരുന്നു സംഭവം. ഇന്നലെ വൈകിട്ടായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്. മൈക്കാവ് സ്വദേശി ഈയാടൻ ഷാനിദാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്.